Hi hello, welcome to Craft Palette. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം, ഈ ഒരു hair bow. തയ്യൽ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ചെയ്യാതിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, ഇതിൽ നമ്മൾ മെഷീൻ യൂസ് ചെയ്യുന്നതേ ഇല്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ സാറ്റിൻ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ അളവ്, അതായത് 60 സെൻറ്റിമീറ്റർ ലെങ്ത്തും 15 സെൻറ്റിമീറ്റർ ബ്രെഡ്ത്തും, അത് കോൺ ഇത്തിരി കയറ്റി കട്ട് ക്രോസിന് കട്ട് ചെയ്തിട്ടുള്ള ഒരു ടെംപ്ലേറ്റ്, അതായത് ഒരു പേപ്പറിൽ ഞാൻ അതങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പേപ്പർ ഹാഫായിട്ട് മടക്കിയതാണ് കേട്ടോ, അതായത് 15 സെൻറ്റിമീറ്റർ ഹാഫായിട്ട് മടക്കിയത്. അപ്പോൾ ആ ടെംപ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സാറ്റിൻ മെറ്റീരിയലും നമ്മളിങ്ങനെ ഹാഫായിട്ട് മടക്കി ഒന്ന് വൃത്തിയായിട്ട് അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് അത്യാവശ്യം മൂർച്ചയുള്ള ഒരു സിസർ എടുത്തിട്ട് നമ്മൾ ആ ടെംപ്ലേറ്റ്, അതായത് നമ്മുടെ പേപ്പറും കൂടി വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുക. കോൺസ് അത്യാവശ്യം വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോൺസ് നമുക്ക് ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതാണ് പരിപാടി. നമ്മുടെ അമ്മമാരൊക്കെ സാരി ഉടുക്കില്ലായിരുന്നു പണ്ട്, അതായത് ഫ്ലെയിമിലേക്ക് ജസ്റ്റ് ആ തുമ്പ് കാണിച്ചു കൊടുക്കുക, നൂലെഴുന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു സെക്കൻഡ് പോലും വെക്കാതെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി പോകും. അതുകൊണ്ട് അത്യാവശ്യം ശ്രദ്ധിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഞാൻ എന്താ അങ്ങനെ ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നൂലെഴുന്ന് വരില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിൽ കാണിക്കുന്നത് പോലെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കും ഇങ്ങനെ ഒരു സ്പേസ് വിട്ടിട്ട് നമ്മളിങ്ങനെ ആദ്യം മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടോ, ആ നടുക്ക് പോർഷൻ മാർക്ക് ചെയ്തത്, ആ പോർഷനിലൂടെ നമുക്കിങ്ങനെ സൂക്ഷിച്ചിട്ട് തുന്നിയെടുക്കണം. സൂചി എല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലോ. തുന്നിയെടുക്കാണ്ട് തന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും വെറുതെ നൂല് വെച്ച് കെട്ടിക്കൊടുക്കാം. പക്ഷേ അത് എഴുന്ന് പോരാൻ മീൻസ് ലൂസായി വരാൻ ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ടൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തുന്നി കൊടുക്കണത് കേട്ടോ. ഒരു നൂലെടുത്തിട്ട് തുമ്പും കൂടെ കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക. അങ്ങനെ തുന്നി മുകൾ വരെ എത്തിയതിന് ശേഷം വേണം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വലിക്കാനായിട്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വലിച്ച് അത് ചേർത്ത് ഒരു ബോഡി ഷേപ്പ് ആക്കിയതിന് ശേഷം തിരിച്ചും കൂടി ഒന്ന് ആ സൂചി ഇറക്കി ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതെ, ഞാനിവിടെ സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഐറ്റം. ഈ നെക്സ്റ്റ് നമ്മുടെ എന്ന് പറയുമ്പോഴത്തേക്ക് കുഞ്ഞു പരിപാടിയാണ്. അതായത് നമ്മുടെ ഈ ബോയുടെ എൻഡ് ഉണ്ടല്ലോ, ആ ഒരു താഴത്തെ ഭാഗം, അവിടെ എനിക്ക് പെട്ടെന്ന് ഒരു ഇത്തിരി കൂടി ഒരു കോണാവാം എന്ന് തോന്നിയിട്ട് ഞാൻ ഇങ്ങനെ ഇത്തിരി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഉരുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയെന്ന് പറയുമ്പോഴത്തേക്ക് ആ സെൻറ്ററിൽ നമ്മുടെ തുന്നി വന്ന ഭാഗമുണ്ടല്ലോ, നൂല് കാണുന്ന ഭാഗം, അത് മറിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ടാസ്ക്. ദേ അതിനായിട്ട് ഞാൻ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് മടക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുന്നൊന്നും വേണ്ട കേട്ടോ, വെറുതെ മടക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെത് കുഞ്ഞു പീസ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൂചി വെച്ചിട്ട് തുന്നി കൊടുത്താലും മതി. എന്തേ അമ്മമാരൊക്കെ ഇടുന്ന ക്ലിപ്പില്ലേ നമ്മുടെ, അപ്പോൾ അങ്ങനെ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ ആദ്യം തന്നെ അത് അതിനകത്തേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് അവിടെ തുന്നി വെക്കാൻ പറ്റും അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, കാരണം അതിനകത്ത് തന്നെ ഹോളുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. ഗ്ലൂ ഗൺ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട, നമ്മുടെ സാധാ ഗ്ലൂ, അതായത് നമ്മൾ ഫാബ്രിക്കിന് യൂസ് ചെയ്യുന്ന ഗ്ലൂ ഏത് യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ആ ക്ലിപ്പിൻ്റെ ഇടയ്ക്കൊരു ഹോളുണ്ട്, അതായത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഇത് കൊരുത്തി കൊടുക്കാനായിട്ട്. അതാകുമ്പോൾ അവിടെ സെക്യൂർ ആയിട്ടിരിക്കില്ല, എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇളകി വന്നാലോ.
അപ്പോൾ ഞാൻ ദേ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഐറ്റം? അടിപൊളിയല്ലേ? ഭയങ്കര നല്ലതാണ് കേട്ടോ. ഷോർട്ട് ഹെയർ ആണെങ്കിലും ലോങ് ഹെയർ ആണെങ്കിലും ഇനി കേളി ആണെങ്കിലും സ്ട്രെയിറ്റ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി, ഇതൊരു നമ്മുടെ ഹെയറിനെ വല്ലാണ്ട് എംബലിഷ് ചെയ്യും കേട്ടോ ഇത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ കുറേ കൂട്ടർ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. So please subscribe.